എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വായപ്പുണ്ണ് കാര്യങ്ങൾ വരിക, അതുപോലെ തന്നെ ബോഡിയിൽ എപ്പോഴും ഒരു ക്ഷീണം കാര്യങ്ങൾ തോന്നുക, കൈകാലുകൾക്ക് ഉണ്ടാവുന്ന തരിപ്പ് കാര്യങ്ങൾ, ഓർമ്മക്കുറവ്, അതായത് ഇപ്പോൾ നമ്മളൊരു വെച്ച സാധനം എവിടെയാണെന്നുള്ളത് പെട്ടെന്ന് ഓർമ്മയില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനത്തിന് വേണ്ടിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും മറക്കുന്നൊരു കണ്ടീഷൻ, അതുപോലെ പലപ്പോഴും കോർഡിനേഷനിൽ ഉണ്ടാകുന്ന തകരാറുകൾ, എപ്പോഴും ക്ഷീണം കാര്യങ്ങൾ, ഉറക്കം വരിക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടോ? ഇത് പലപ്പോഴും വൈറ്റമിൻ B12 deficiency കൊണ്ട് വന്നേക്കാം. നമ്മുടെ നശിച്ചു കൊണ്ടിരിക്കുന്ന ഞരമ്പുകളായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നത്. ഈ വൈറ്റമിൻ B12 deficiency എന്തൊക്കെയാണ് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, ഇതല്ലാതെ നമുക്ക് മറ്റ് ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് ലക്ഷണങ്ങൾ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരാറുണ്ട്, അതിൻ്റെ ഡെഫിഷ്യൻസി. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വായപ്പുണ്ണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, വായപ്പുണ്ണുള്ള ആൾക്കാർക്ക് പലപ്പോഴും ഡോക്ടേഴ്സ് പറയും ബി കോംപ്ലക്സിൻ്റെ മെഡിസിൻസ് പോയിട്ട് വാങ്ങിച്ച് കഴിക്കാനാണ് പറയാറുള്ളത്. ഇതിൽ കൂടുതൽ എല്ലാ വൈറ്റമിൻ B3, B6, ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. ഇതിൽ തന്നെ വൈറ്റമിൻ B12 deficiency പലപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വായപ്പുണ്ണ് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ തന്നെ ശരീരത്തിൽ എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാവുന്ന അവസ്ഥ, കയ്യിനും കാലിനൊക്കെ ഉണ്ടാകുന്ന തരിപ്പ്, മെമ്മറി ലോസ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ വൈറ്റമിൻ B12 deficiency കൊണ്ട് ഉണ്ടായേക്കാം. അതുകൂടാതെ തന്നെ നമുക്ക് മോണയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഉറക്കത്തിനുണ്ടാകുന്ന ഡിസ്റ്റർബൻസ്, ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ഗ്യാസ്ട്രൈറ്റിസ്, പുളിച്ച് തേട്ടൽ, ഗേർഡ് എന്നൊക്കെ പറയുന്ന ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഈ വൈറ്റമിൻ B12 deficiency കൊണ്ട് നമുക്ക് വരാൻ സാധ്യത ഉണ്ടാകുന്ന കണ്ടീഷൻസ് ആണ്. എപ്പോഴൊക്കെയാണ് നമുക്കിത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്? കുറച്ച് മുന്നേ വരെ നമുക്കൊരു 65 എബോവ് ഏജുള്ള ആൾക്കാർക്കാണ് ഇത് കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആഗിരണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വൈറ്റമിൻ B12 ആഗിരണം പലപ്പോഴും ഇത്തരം ഏജ് കൂടുതലുള്ള ആൾക്കാർക്ക് കുറവായിരിക്കും. എന്നാൽ ഇന്ന് യങ്സ്റ്റേഴ്സിന് വരെ വൈറ്റമിൻ B12 deficiency കാണപ്പെടുന്നുണ്ട്. അത് പലപ്പോഴും പല ഭക്ഷണങ്ങളും കഴിക്കാത്തതിൻ്റെ പേരിലും വന്നേക്കാം. എന്തൊക്കെയാണ് ഈ B12 functions? പ്രധാനമായിട്ടും നമ്മുടെ നാഡീവ്യൂഹത്തിൻ്റെ ഹെൽത്തി ആയിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് വൈറ്റമിൻ B12 പ്രധാന ഫങ്ഷൻ. എങ്ങനെയാണ് നാഡീവ്യൂഹത്തിനെ ഹെൽത്തി ആയിട്ട് കൊണ്ടു നടക്കുക? നമ്മുടെ നോർമൽ വയറില്ലേ, കറണ്ടൊക്കെ പാസ് ചെയ്യുന്ന വയറിന് ഈ ചെമ്പ് കമ്പീൻ്റെ പുറത്തൊരു ഇൻസുലേഷൻ എന്ന് പറയുന്ന രീതിയിലാണ് നമ്മുടെ ഞരമ്പുകളുടെ പുറത്തുള്ള മൈലിൻ ഷീത്ത് ആക്ട് ചെയ്യുന്നത്. ഈ മൈലിൻ ഷീത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ രൂപകൽപ്പന അതേപോലെ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ വൈറ്റമിൻ B12 വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഈ മൈലിൻ ഷീത്ത് നശിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഞരമ്പുകളും അല്ലെങ്കിൽ ആ നാഡിയും നശിച്ചു പോകുന്നുണ്ടായിരിക്കും. അത്തരത്തിൽ വരുന്ന സാഹചര്യങ്ങളിലാണ് നമുക്ക് ഈ കയ്യിനൊക്കെ രക്തോട്ടം കുറയുന്നതും തരിപ്പ് കാര്യങ്ങൾ വരുന്നതും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലുള്ള നാഡികളൊക്കെ നശിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കതിനുള്ളൊരു ഒരു ഫോഗ് അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് തോന്നുന്നതും മെമ്മറി ലോസിനൊക്കെ കാരണമാകുന്നത് ഈ ഒരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇനി ഏറ്റവും ഇത് കുറവായിട്ട് പൊതുവെ കാണപ്പെടാറുള്ളത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് വെജിറ്റേറിയൻസിനാണ് കൂടുതലായിട്ട് വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കാണാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് നോൺ വെജ് ഐറ്റംസ് ആണ്. അപ്പോൾ പിന്നെ അവർക്ക് എങ്ങനെ, വെജിറ്റേറിയൻസിന് എങ്ങനെയാണിത് കിട്ടുക എന്ന്? കൂടുതലായിട്ട് ഇതിൽ പിന്നെയും ഒരു പരിധിയിൽ കൂടുതൽ ഇത് ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ളത് കോക്കനട്ട് മിൽക്ക്, നമ്മുടെ തേങ്ങാ പാല്, തേങ്ങയിലൊക്കെ vitamin B12 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രൗട്ടഡ് ആയിട്ടുള്ള പയർവർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയറ്, കടല, ഇതിലെല്ലാം vitamin B12 അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണങ്ങളെല്ലാം കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോൺ വെജൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാല്, മുട്ട, പല അനിമൽസിൻ്റെയും ലിവർ, കരൾ, ഇതിലൊക്കെ vitamin B12 കൂടുതലുണ്ട്. ബീഫ്, ചിക്കൻ, ഇതിലെല്ലാം vitamin B12 ഉണ്ട്. ഇത് സഫീഷ്യൻ്റ് ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെഫിഷ്യൻസി കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നുണ്ടായിരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാഡികളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും vitamin B12 ആവശ്യമാണെന്നുള്ളത്. അത് കൂടാതെ തന്നെ നമ്മുടെ RBCs ഉണ്ടല്ലോ, ചുവന്ന രക്തകോശങ്ങൾ, ഈ രക്താണുക്കളുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും അതിൻ്റെ നിലനിൽപ്പിനും എല്ലാം vitamin B12 അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് പലപ്പോഴും vitamin B12 കുറഞ്ഞു കഴിഞ്ഞാൽ anemia, വരൾച്ച പോലെയുള്ള കണ്ടീഷൻസ് പൊതുവെ പേഷ്യൻസിന് കാണാറുണ്ട്. ഇത് കൈകാലുകൾക്ക് ഉണ്ടാകുന്ന തരിപ്പ്, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനും അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനും എല്ലാം vitamin B12 ആവശ്യമാണ്. തൈറോയ്ഡ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ഷീണം കാര്യങ്ങളുണ്ടായിരിക്കാം, വെയിറ്റിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, വെയിറ്റ് കുറയുക അല്ലെങ്കിൽ വെയിറ്റ് കൂടുന്ന കണ്ടീഷൻ, എപ്പോഴും ഉറക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ, ക്ഷീണം എല്ലാം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ എന്തെങ്കിലും ഫങ്ഷനിൽ ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ vitamin B12 sufficient ആയിട്ട് നമ്മുടെ ബോഡിയിൽ എത്തുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് കൂടാതെ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ്, ഗ്യാസ്ട്രിക് അൾസർ കാര്യങ്ങൾ, വയറിലുണ്ടാകുന്ന പുണ്ണിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടെങ്കിലും ഈ വൈറ്റമിൻ B12-ൻ്റെ അളവ് കുറയാനുള്ള സാഹചര്യമുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ vitamin B12 എവിടെ വെച്ചിട്ട് അബ്സോർബ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകുടലിൽ വെച്ചിട്ടാണ്. ആ ചെറുകുടലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് അബ്സോർപ്ഷൻ കാര്യങ്ങൾ കുറയും, ആഗിരണം കുറയും. ഇത്തരത്തിലുണ്ടാവുന്ന സമയത്തും നമുക്ക് മാറാതെ വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അതായത് എപ്പോഴും ഗ്യാസ്ട്രിക്, ഇപ്പോൾ ആൻറ്റാസിഡുകളൊക്കെ കൂടുതലായിട്ട് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായേക്കാം. അതുപോലെ തന്നെ അൾസർ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഉണങ്ങുന്നില്ലാത്ത കണ്ടീഷൻ, വയറിലൊക്കെ ഉണ്ടാകുന്ന പുണ്ണ് പ്രോപ്പറായിട്ട് ഉണങ്ങുന്നില്ലെങ്കിലും വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായേക്കാം. അതായിരിക്കാം ഒരു പക്ഷേ അവർക്ക് ഈ സ്ട്രെസ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മെമ്മറി ലോസ്, ക്ഷീണം, ഇതിനെല്ലാം ഒരു പ്രധാന കാരണം അതായിരിക്കാം. അതാണ് ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ വയറിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പേഷ്യൻ്റ് വരുന്ന സമയത്ത് അവർക്ക് അസോസിയേറ്റ് ചെയ്ത് വരുന്ന പല കണ്ടീഷൻസും ഉണ്ട്. അതിന് മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് മാറുന്നുണ്ടായിരിക്കില്ല. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുമ്പോഴായിരിക്കും ഈ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കുക. അത് സപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർക്ക് കറക്റ്റായിട്ട് ആശ്വാസം കിട്ടുന്നതും കാണാറുണ്ട്. അപ്പോൾ ഡയറ്റ് കാര്യങ്ങളും ഇതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. കൂടാതെ തന്നെ കൂടുതലായിട്ട് മദ്യപാനം ശീലമുള്ള ആൾക്കാർക്ക് വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. കൂടുതലായിട്ട് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, IBS കാര്യങ്ങളുണ്ടെങ്കിൽ, ഇറിറ്റബിൾ ബൗൾ ഡിസീസ്, വയറ് സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. അത് കൂടാതെ കൂടുതലായിട്ട് അനാവശ്യമില്ലാതെ മരുന്നുകൾ കാര്യങ്ങൾ എടുക്കുന്ന സാഹചര്യങ്ങളിലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. അതിൽ തന്നെ ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് എസ്പെഷ്യലി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായിട്ടും അല്ലെങ്കിൽ ആവശ്യങ്ങളൊക്കെ ഓറലി നമ്മൾ കോൺട്രാസെപ്റ്റീവ്സ്, ഗർഭനിരോധന മാർഗങ്ങൾ ചെയ്യാറുണ്ട്. അത്തരം സ്ത്രീകളിലും കൂടുതലായിട്ട് വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഷുഗറിന് വേണ്ടിയിട്ട് ഡയബറ്റിക് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മെറ്റ്ഫോമിനൊക്കെ കൂടുതൽ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇത്തരം ആളുകളിലും ഈ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കാണാറുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കൈകളിലൊക്കെ ഉണ്ടാകുന്ന തരിപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ കാലിലൊക്കെ ഉണ്ടാകുന്ന തരിപ്പൊക്കെ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടായേക്കാം. അപ്പോൾ അത് കറക്റ്റ് ആണോ എന്നുള്ളതൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാരണങ്ങൾ എന്താണ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ടൊരു ഡോക്ടറെ അടുത്ത് പറയുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ അസോസിയേറ്റ് ചെയ്തിട്ടാണോ ഈ ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് ഇപ്പോൾ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഭക്ഷണങ്ങൾ കാര്യങ്ങൾ കഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോൺ വെജ് ഐറ്റംസിലാണ് കൂടുതലായിട്ട് ഉള്ളത്. അത് ചിക്കൻ, ഫിഷ് ഐറ്റം, പാല്, മുട്ട, ബീഫ്, അങ്ങനെ എല്ലാ നോണും അത്യാവശ്യം കഴിക്കുക. അതിൽ പ്രോട്ടീനൊക്കെ നമുക്ക് എന്തായാലും ബോഡിക്ക് വേണമല്ലോ, അപ്പോൾ അത്യാവശ്യം കഴിക്കുക. അത് കൂടാതെ തേങ്ങാപ്പാലിലുണ്ട്, അതുപോലെ മുളപ്പിച്ച പയർവർഗ്ഗങ്ങളിലും ഈ വൈറ്റമിൻ B12 അത്യാവശ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തുക. എന്നിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം Supplements കാര്യങ്ങളോ അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള മെഡിസിൻസോ കാര്യങ്ങളോ എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൺസൾട്ടിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.